K S R T സിയെ പക്കാ നന്നാക്കി ലാഭത്തിലാക്കാമെന്നൊന്നുമുള്ള മണ്ടത്തരം താൻ പറയില്ല എന്നും ചില ആശയങ്ങളൊക്കെ മനസ്സിലുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ പിന്തുണയുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയെ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും അതിന് തൊഴിലാളികളുടെ സഹകരണവും കൂടി ആവശ്യമാണെന്നും നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
ഗതാഗത വകുപ്പ് തന്നെയായിരിക്കുമോ?
അറിയില്ല, അദ്ദേഹം അത് പറഞ്ഞില്ല.
ഗതാഗത വകുപ്പാണെങ്കിൽ വലിയ വെല്ലുവിളികൾ തന്നെയല്ലേ? കാരണം അന്ന് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത രണ്ടായിരത്തി ഒന്നിലൊക്കെയാണ്. പിന്നെ അതിനുശേഷമുള്ള ഒരു ആ സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് കാണുന്നത് ഇതിനെ?
അല്ല, ഗതാഗത വകുപ്പാണെങ്കിൽ ആണ്, അദ്ദേഹം അത് പറഞ്ഞില്ല. അത് പറയുകയാണെങ്കിൽ ഗതാഗത വകുപ്പാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. പക്ഷേ എങ്കിലും ഇന്നത്തെ സ്ഥിതിയിൽ നിന്ന് അതിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില ആശയങ്ങളൊക്കെ മനസ്സിലുണ്ട്. അദ്ദേഹം വകുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് വിശദമായി നിങ്ങളത് പറയാം. പിന്നെ പഠിക്കേണ്ടതുണ്ട്, ഇപ്പോഴത്തെ ഒരു സ്ഥിതിയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഒരു മോശം സ്ഥിതിയിലാണ്. പിന്നെ തൊഴിലാളികളുടെ ഒരു സഹകരണം ആവശ്യമുണ്ട്.
നന്നാക്കിയെടുക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ടോ അതാണെങ്കിൽ?
തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാൻ പക്ക നന്നാക്കി ലാഭത്തിലാക്കാന്നൊന്നുമുള്ള മണ്ടത്തരം പറയത്തില്ല. അതിനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ ഗവൺമെൻറ്റിന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ നിലയിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇപ്പോൾ
തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇപ്പോൾ നിലവിൽ ശമ്പളവും പെൻഷനെല്ലാം സർക്കാരിന്റെ സഹായം കൊണ്ടാണ് കോർപ്പറേഷൻ്റെ വരുന്നത്.
അതെ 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 ആ കുറേയെങ്കിലും മാറ്റാൻ പറ്റും.
ആ സ്ഥിതി മാറ്റിയെടുക്കാൻ കഴിയുമോ?
Malayalam television, Thiruvananthapuram.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.